പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor അമ്പലപ്പടി ശിവക്ഷേത്രത്തിൽ പതിനേഴാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. നവംബർ രണ്ട് ഞായർ മുതൽ ഒമ്പതാം തീയതി ഞായർ വരെയാണ് സപ്താഹം നടക്കുക. ബ്രഹ്മശ്രീ കൽപ്പകശ്ശേരി വേണുമൂസതാണ് ആചാര്യൻ.
ആയിട്ടുള്ള ദുഃഖം, ചിലർക്ക് മാനസികമായിട്ടുള്ള ദുഃഖം, എല്ലാവർക്കുമുള്ള ഒരു ദുഃഖമാണ് സാമ്പത്തികമായിട്ടുള്ള ദുഃഖം. എല്ലാവർക്കും ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ദുഃഖങ്ങളും മാറാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദത്തെ സ്മരിച്ചാ മതി എന്ന് പറയണു. ശ്രീപരമേശ്വരൻ പോലും എപ്പോഴും കൃഷ്ണപാദത്തെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണു സഹസ്രനാമത്തിന്റെ അവസാനം കാണാം, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനേ. രാമനാമത്തെ ജപിച്ചോളൂ, രാമനാമത്തെ ജപിച്ചോളൂ എന്ന് ശ്രീപരമേശ്വരൻ പാർവതിയോട് പറയുക. അധ്യാത്മരാമായണം ഓരോ കാണ്ഡവും തുടങ്ങുമ്പോൾ പരമശിവനോട് ചെയ്തു പാർവതിയോടായി രാമതത്വത്തെ എന്ന് കാണാം. അപ്പൊ ഭഗവാന്റെ നാമങ്ങളെ, രാമകൃഷ്ണനാമങ്ങളെ ഉപാസിച്ചുകൊണ്ടിരിക്കുകയാണ് പരമേശ്വരൻ പോലും. ഓരോരുത്തരും വേദവും പറയണത് ശ്രീധരാചാര്യൻ താനും പറഞ്ഞിതു, ബാദരായണൻ താനും അരുൾ ചെയ്തു, ഗീതയും പറഞ്ഞിടുന്നതിങ്ങനെ വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു, ആമോദം പൂണ്ടു ചൊല്ലുവിൻ നാമങ്ങൾ. നാമങ്ങൾ ജപിക്കൂ, കൃഷ്ണനാമങ്ങൾ ജപിക്കൂ എന്ന് എഴുത്തച്ഛനും പറഞ്ഞു.
ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഭാഗവത സപ്താഹയജ്ഞത്തിൽ എല്ലാ ദിവസവും ഭാഗവതം പാരായണം ചെയ്യുകയും കഥ വിശകലനം ചെയ്ത് സംശയ ദൂരീകരണം നടത്തുകയും ചെയ്യും. അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ പയ്യന്നൂർ, പുല്ലങ്കോട് സത്യൻ നമ്പൂതിരി എന്നിവർ സഹാചാര്യരാണ്. യജ്ഞവേദിയിൽ പ്രത്യേക വഴിപാടുകളും പറനിറക്കലും ഉണ്ടാവും. ഓരോ ദിവസവും ഭക്തരുടെ നേതൃത്വത്തിൽ വഴിപാടായി അന്നദാന സമർപ്പണവും ഉണ്ടാവും. ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റിയുടെയും മാതൃസമിതിയുടെയും നേതൃത്വത്തിലാണ് സപ്താഹം നടക്കുക. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.